ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ ഒരു പുതു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെ അമ്പലത്തിൽ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. എന്നിട്ട് ചൂടാവാണേ. അജാസിന് നിന്നെ കിട്ടി എന്ന് പറയുന്നത് വരെ എൻ്റെ മനസ്സിലുള്ള ആദ്യം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ വെൽവിഷർ വിളിച്ചു പറഞ്ഞതല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നിനക്ക് അപകടം സംഭവിക്കും എന്നുള്ളത്. എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്നെ ഏതായാലും ഇഷ്ടമല്ല, എന്നാൽ മറ്റാരോടെങ്കിലും ഇത് പറഞ്ഞിട്ട് പോകണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ലോറി എങ്ങാണ്ട് ഇടിക്കാൻ വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് ചോദിക്കുമ്പോൾ കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ, എനിക്കെന്തെങ്കിലും പറ്റിയ കണ്ണേട്ടൻ എന്താ എന്നെ ഇഷ്ടമല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോടി രാവിലെ പല്ല് കൂടി തേക്കാതെ നിന്നെ തിരഞ്ഞ് ഞാൻ ഇറങ്ങിയത് എന്ന് പറയുമ്പോൾ അപ്പോൾ എന്നെ ഇഷ്ടമാണല്ലേ, ആ ഇഷ്ടം കൊണ്ടാണോ അമ്പലത്തിൽ വന്ന് ശയനപ്രദക്ഷിണത്തിന് എന്നെ സഹായിച്ചതെന്ന് ചോദിക്കാനേ. ആ അതേപ്പറ്റി ഞാൻ ചോദിക്കാൻ തുടങ്ങിയായിരുന്നു. എനിക്ക് വേണ്ടി ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ട് നീ എൻ്റെ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ണേട്ടൻ്റെ ഭാര്യ, ഞാൻ കണ്ണേട്ടനെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ആ ഇഷ്ടമൊക്കെ എനിക്കും നിന്നോടുണ്ട് എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. നീ ഈ ചെയ്തതൊന്നും പോരാഞ്ഞിട്ട് ചേതക് ഗ്രൂപ്പിൻ്റെ പേര് പോലീസിനോട് പറഞ്ഞില്ലേ, അതുകൊണ്ട് നിന്റെ സംരക്ഷണം എൻ്റെ കടമയാണ് എന്ന് പറയാം കേട്ടോ. അതിന് കണ്ണേട്ടൻ എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അജാസിനെ ഏൽപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ പിന്നെ അജാസിനെ കണ്ണു വെട്ടിച്ച് ഇവിടുന്ന് പോവാൻ ഈ ലോകത്ത് നിന്നെ കവിഞ്ഞ് വേറെ ആരുമില്ല എന്ന് പറയാം കേട്ടോ. ഇനി നീ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ ഈ റൂമിൽ പൂട്ടിയിടുമെന്ന് പറയാണ്. അതിനെ പൂട്ടിയിടാൻ ഞാൻ മനോരോഗിയോ ഭ്രാന്തിയോ ഒന്നുമല്ല. എൻ്റെ സേഫ്റ്റിയാണ് കണ്ണേട്ടന് പ്രധാനമെങ്കിൽ പൂട്ടിയിടേണ്ടത് എന്നെയല്ല, നിങ്ങളുടെ രണ്ടാനമ്മയെയും മകനെയുമാണെന്ന് പറയുമ്പോൾ നിന്നോട് നാവുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ ഞാനില്ല എന്ന് പറയുമ്പോൾ എന്നാൽ നമുക്ക് വാളുകൊണ്ട് ഫൈറ്റ് ചെയ്യാം. ഇനി എങ്ങാണ്ട് നീ ഇവിടുന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചാൽ ആരാ ആരെയാ പൂട്ടിയിടുന്നതെന്ന് നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പോവാണ് കേട്ടോ. എൻ്റെ ദൈവമേ, ഈ മർക്കടനെയൊക്കെയാണല്ലോ ഞാൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. തുടർന്ന് വിജയലക്ഷ്മി ആരാണ് ഇവിടെ വന്ന് പോയതെന്ന് അറിയാൻ C C T V check ചെയ്യാണ് കേട്ടോ. അന്നേരം അവിടെയുള്ള സ്ത്രീ പറയുന്നുണ്ട് ഇദ്ദേഹമാണ് ഇവിടെ വന്നത്. ആ ഞാൻ ഊഹിച്ചു, ഇത്ര പെട്ടെന്ന് ഇവിടെ കാലുകുത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയാം കേട്ടോ വിജയലക്ഷ്മി. ഇതാരാണ് മേഡം എന്ന് ചോദിക്കുമ്പോൾ ആ അത് വേണ്ടപ്പെട്ട ഒരാളാണെന്ന് പറയാണ് കേട്ടോ. തുടർന്ന് ഗീതുവിൻ്റെ ഫോൺ വരികയാണ് വിജയലക്ഷ്മിക്ക്. ഗീതു പറയുന്നുണ്ട് അമ്പലത്തിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതിൽ മാമിന് വളരെ ടെൻഷനായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ എനിക്കൊരു ടെൻഷനും ഇല്ല, എനിക്കറിയാം ഗോവിന്ദ് നിന്നെ ഒന്നും പറയില്ല എന്ന്, കാരണം ഗോവിന്ദിന് നിന്നെ വളരെ ഇഷ്ടമാണെന്ന് പറയണേ. ഓ പിന്നെ ഇഷ്ടം, എന്നെ പറഞ്ഞതിന് കയ്യും കണക്കുമില്ല. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ ഇനി പൂട്ടിയിടും എന്നാണ് പുതിയ ഭീഷണി. അതൊക്കെ വെറുതെ പറയുന്നതാടി പെണ്ണെ, അവന് നിന്നോട് ഇഷ്ടമാണ്, ചില ആണുങ്ങൾ അങ്ങനെയാ, ഇഷ്ടം കാണിക്കില്ല, അത് ദേഷ്യമായിട്ടാണ് കാണിക്കുന്നതെന്ന് പറയാണ് കേട്ടോ വിജയലക്ഷ്മി.
മാഡം വെറുതെ ഓരോന്ന് പറയാ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ല. നിനക്ക് അവനോട് സ്നേഹമില്ലേ? അവൻ്റെ ആയുസ്സിന് എന്തെങ്കിലും പറ്റിയാൽ നിനക്കെന്താ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഭാര്യയായി അഭിനയിക്കുന്നിടത്തോളം കാലം സിൻസിയർ ആവണ്ടേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗീതു. അതുകൊണ്ട് കണ്ണേട്ടൻ്റെ ജാതകദോഷം പരിഹരിക്കേണ്ടത് എൻ്റെ കടമയല്ലേ, അതുപോലെ തന്നെ എൻ്റെ കോൺട്രാക്റ്റ് തീരും വരെ എന്നെ സംരക്ഷിക്കേണ്ടതും കണ്ണേട്ടനല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ന് പറയാം കേട്ടോ വിജയലക്ഷ്മി. അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ സംരക്ഷിക്കുന്നതെന്ന് പറയാം കേട്ടോ ഗീതു. എനിക്കറിയാടി മോളെ, നിനക്ക് അവനോട് പ്രണയമാണെന്ന്. ആ പ്രണയം നീ മറച്ചു വെച്ചിട്ട് അതിനെ കടമ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഗോവിന്ദിന് നിന്നോടുള്ള പ്രണയത്തെ മറച്ചു വെച്ച് അവനും കടമ എന്ന പേരിലാണ് പറയുന്നത്. രണ്ടുപേരും കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചകളാണ്. പക്ഷേ കണ്ണടച്ച് പാല് കുടിക്കുമ്പോഴേ കടമ എന്ന് പറയാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വൃത്തികെട്ടൊരു ഉപമ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് ഗീതു പറയുമ്പോൾ നിന്നെ പോലെ ഇത്രയും വലിയൊരു കള്ളിയെ ഞാനും കണ്ടിട്ടില്ല എന്ന് പറയാം കേട്ടോ വിജയലക്ഷ്മി. നീ അവനോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്ക്, എന്നിട്ട് എന്നെ വിളിക്ക്, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം എവിടേക്കാ ഹണിമൂണിന് പോകേണ്ടതെന്ന് എന്ന് പറയുമ്പോൾ നിങ്ങളെ കലാകാരിയല്ല കലാപക്കാരിയാണെന്ന് പറഞ്ഞിട്ട് ഗീതു ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഗുഡ് ബൈ പറഞ്ഞിട്ട്. ഗുഡ് ബൈയോ, നിനക്ക് എത്ര നേരം വിളിക്കാൻ പറ്റാതിരിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി പറയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.